ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയുടെ അറിവ് പകരാൻ ആശ്രയമാകാം പദ്ധതിക്ക് ചൊവ്വാഴ്ച തുടക്കമാകും. മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയുടെ നേതൃത്വത്തിൽ ഹൊറൈസൺ മോട്ടോഴ്സിന്റെയും ആൻസൺ ചിറ്റ്സിന്റെയും സഹകരണത്തോടെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനസഹായം നൽകുന്ന അറിവ് പകരാൻ ആശ്രയമാവാം പദ്ധതിയുടെ ഉദ്ഘാടനം ചൊവ്വാഴ്ച 11 മണിക്ക് മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും.
ഈ പദ്ധതിയിലൂടെ നമ്മൾ കഴിഞ്ഞ 10 വർഷമായിട്ട് 30-ഓളം സ്കൂളുകളിൽ ബുക്കും പഠനോപകരണങ്ങളും വിതരണം ചെയ്യുന്ന പദ്ധതിയാണിത്. ഇത് പ്രധാനമായും നമ്മൾ ഗവൺമെന്റ് സ്കൂളിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുട്ടികൾക്കല്ല ഇത് വിതരണം ചെയ്യുന്നത്. നമ്മൾ ഓരോ സ്കൂളിലും ആ സ്കൂളിലെ അർഹതപ്പെട്ട കുട്ടികളെ അധ്യാപകർ കണ്ടെത്തി അവരാണിത് കൊടുക്കുന്നത്. നമ്മൾ അധ്യാപകർക്കാണ് ഈ ബുക്കും പഠനോപകരണങ്ങളും കൈമാറുന്നത്. ഈ വർഷം അത് 35 സ്കൂളുകളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയോടൊപ്പം കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് ആൻസൺ ചിറ്റ്സും അതോടൊപ്പം ഹൊറിസോൺ മോട്ടോഴ്സ്, മഹീന്ദ്രയും ചേർന്നാണ് ഇപ്പം നമ്മൾ ഈ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന പ്രസിഡന്റ് സിജോ എവറസ്റ്റ് അധ്യക്ഷത വഹിക്കും. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തും. ഗ്രാമപഞ്ചായത്ത് അംഗം റോയി Everest, friends of Kattappana general secretary S Suryalal, PTA president Prince Mattappally, principal K L Suresh Krishnan, headmaster Shinu manual K Rajan, friends of Kattappana education forum chairman J B Joseph, friends of Kattappana രക്ഷാധികാരികളായ ഷാജി നെല്ലിപ്പറമ്പിൽ, K V Viswanathan തുടങ്ങിയവർ സംസാരിക്കും.
മുരിക്കാട്ടുകുടി സ്കൂളിൽ ഇതിന്റെ ഉദ്ഘാടനം തോടുകൂടി ആരംഭിക്കുന്ന ഈ പദ്ധതി അവസാനിക്കുന്നത് കണ്ണമ്പടി ആദിവാസി മേഖലയിലെ കണ്ണമ്പടി സ്കൂളിലാണ് ഇത് അവസാനിക്കുക. അങ്ങനെ 35-ഓളം സ്കൂളുകളിൽ ഏതാണ്ട് 2.5 ലക്ഷത്തോളം രൂപ നമ്മൾ ഇതിനു വേണ്ടി കണ്ടെത്തി കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകുകയാണ് ചെയ്യുന്നത്. മുൻ വർഷങ്ങളെ പോലെ തന്നെ നിരവധിയായിട്ടുള്ള സ്കൂളുകൾ നമ്മളെ സമീപിച്ചു. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ, മുൻ വർഷങ്ങളിലൊക്കെ തന്നെ നമ്മൾ 25-ഓളം സ്കൂളുകളിലാണ് ഇത് നൽകിയിരുന്നതെങ്കിൽ ഇത്തവണ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു 10 സ്കൂളുകൂടെ ആഡ് ചെയ്തുകൊണ്ട് 35-ഓളം സ്കൂളുകളിൽ ഇത്തരത്തിൽ നമ്മൾ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയാണ്.
കഴിഞ്ഞ 10 വർഷമായി ഹൈറേഞ്ച് മേഖലയിലെ 25 സ്കൂളുകളിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പദ്ധതിയിൽ ഇത്തവണ 35 സ്കൂളുകൾക്കാണ് സഹായം എത്തിക്കുക. സഹായം ആവശ്യമുള്ള കുട്ടികളെ അധ്യാപകർ തന്നെയാണ് കണ്ടെത്തുന്നത്. ഇതിനോടൊപ്പം കോഴിമല ബാലവാടി അംഗൻവാടിയിലെ മുഴുവൻ കുട്ടികൾക്കും സ്കൂൾ ബാഗുകളും പഠനോപകരണങ്ങളും വിതരണം ചെയ്യും.
സ്കൂൾ പ്രിൻസിപ്പാളിനെയാണ് ഏൽപ്പിക്കുന്നത്. അവരാണ് കണ്ടുപിടിക്കുന്നത് ആ സ്കൂളിൽ വാങ്ങാൻ ശേഷിയില്ലാത്ത കുട്ടികൾ ആരാണ് എന്ന് അവർ നിശ്ചയിക്കുന്നു. അല്ലാതെ കുട്ടികളെ നിർത്തി പടമെടുത്ത് ഒരു പബ്ലിസിറ്റിക്ക് നമ്മുടെ സംഘടന തയ്യാറല്ല എന്നതിനാണ് കഴിഞ്ഞ 10 വർഷമായി നമ്മൾ തുടർന്നു വരുന്ന രീതി. അതുപോലെ തന്നെ സിജോടെ പറഞ്ഞു, പ്രത്യേകിച്ച് സർക്കാർ സ്കൂളുകളെയാണ് നമ്മൾ ഏറ്റവും അധികം തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്.
അറിവ് പകരാൻ ആശ്രയമാകാൻ പദ്ധതിക്കായി ഇത്തവണ 2 ലക്ഷം രൂപയാണ് വിനിയോഗിക്കുന്നതെന്ന് ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന പ്രസിഡന്റ് സിജോ എവറസ്റ്റ്, general secretary S Suryalal, രക്ഷാധികാരി ഷാജി നെല്ലിപ്പറമ്പൻ, ജെ ബി ജോസഫ് എന്നിവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ പ്രിൻസ് മറ്റപ്പള്ളി, പോൾ മാത്യു, ജിൻസ് ജോർജ്, റിനു മാത്യു എന്നിവർ പങ്കെടുത്തു.